Kottayam വൈക്കത്ത് കാണാതായ ഫിഷ് ഫാം ഉടമയെ ആറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്മനത്തുകര മുല്ലശ്ശേരിയിൽ വിപിൻ നായരാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. മൃതദേഹം കണ്ടെത്തിയത് കാലുകളിലും കഴുത്തിലും കയറിൽ ഇഷ്ടിക കെട്ടിയ നിലയിലാണ്. 2 ദിവസം മുൻപ് ഇദ്ദേഹത്തെ കാണാതായിരുന്നു. തോട്ടകത്ത് വിപിന്റെ ഉടമസ്ഥതയിലുള്ള ഫിഷ് വേൾഡ് Aqua tourism ഫാമിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത സംശയിച്ച് പോലീസ് ദുരൂഹത സംശയിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനൊപ്പം ചേരുന്നു. മിഥുൻ അയ്യപ്പൻ, ഈ കല്ല് കെട്ടിത്താഴ്ത്തിയ നിലയിലാണെങ്കിൽ ദുരൂഹത സ്വാഭാവികമാണല്ലോ.
തീർച്ചയായിട്ടും ഈ മൃതദേഹം കണ്ടെടുത്ത രീതിയിൽ തന്നെയാണ്, കാണപ്പെട്ട രീതിയിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ദുരൂഹതയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ മൃതദേഹത്തിന്റെ രണ്ട് കാലുകളിലും അതുപോലെ തന്നെ കഴുത്തിലും ഇഷ്ടിക ബന്ധിച്ച് കയറുകൊണ്ട് കെട്ടി താഴ്ത്തിയ നിലയിലാണുള്ളത്. ഒരുപക്ഷെ കൊലപാതകമെല്ലാം ചെയ്യുമ്പോൾ സ്വീകരിക്കാറുള്ള നടപടിയാണ് ഇങ്ങനെ കല്ല് വെച്ച് കെട്ടി താഴ്ത്തുക. മൃതശരീരം പെട്ടെന്ന് അഴുകി പുറത്തേക്ക് വരാതിരിക്കാൻ ചെയ്യുന്ന ഒരു രീതി എന്നാണ് ഇതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇത് ഈ വിഷയത്തിൽ ഒരു ദുരൂഹതയിലേക്ക് നീങ്ങുന്നത്. തിങ്കളാഴ്ചയോടെയാണ് ഇയാളെ വിപിൻ കാണുന്നില്ല എന്നുള്ള രീതിയിൽ വിവരം ലഭിക്കുന്നത്. പിന്നീട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ ഫിഷ് ഫാം ഉടമയാണ് ഇയാൾ. ഇയാൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ ബന്ധുക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ളൊരു സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ കൊലപാതകമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഈ CCTV ക്യാമറകൾ ഈ ഫാമിലുണ്ടെങ്കിലും അത് പ്രവർത്തനരഹിതമാണ്. ഒപ്പം തന്നെ ഈ Vipin Nair കിടന്നിരുന്ന ഒരു കട്ടിലുണ്ട്. ആ കട്ടിൽ മറിഞ്ഞ നിലയിലാണ്, കിടക്കയും എല്ലാം തന്നെ മറിഞ്ഞു കിടക്കുന്ന നിലയിലാണ്. വാഹനത്തിന്റെ ചാവിയും മറ്റും ഈ തൊട്ടടുത്ത് തന്നെ ഈ ഫാമിൽ തന്നെ കണ്ടെത്തിയിരുന്നു. അവിടെ നിന്ന് മാറി കരിയാറ്റിൽ വെച്ചാണ് ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ കാണാനില്ല എന്ന് പറയുമ്പോൾ 2 ദിവസത്തെ പഴക്കമെല്ലാം തന്നെ നിലവിൽ കാണുന്നുണ്ട്. കൂടുതൽ പരിശോധനയിൽ മാത്രമേ അക്കാര്യമെല്ലാം സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഫാമിലേക്ക് പുറത്തുനിന്നുള്ള ആരെങ്കിലും എത്തിയിരുന്നു എന്ന കാര്യമെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ ശേഖരിക്കുകയാണ് പോലീസ്. ഏതായാലും ഈ ദുരൂഹത കണ്ടെത്തിയ സ്ഥിതിക്ക് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി മിഥുൻ അയ്യപ്പൻ.